Hello my super ladies, welcome back to Zoi's study vlog. പിന്നെ ഞാൻ ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് 4 മണിയായി. അലാറം അടിഞ്ഞതൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പം 4 മണിക്ക് പെട്ടെന്ന് ചാടി അങ്ങ് എഴുന്നേറ്റതായിരുന്നു, എന്തോ ഒരു ബോധത്തിൽ, അല്ലെങ്കിൽ ഇന്ന് അത്താഴം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വേഗം അടുക്കളയിലോട്ടേക്ക് പോന്നു. ചോറ് കുക്കറിൽ, അരി കുക്കറിലിട്ടു. Then കറിക്കുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ മോര് കറി ഉണ്ടാക്കാമെന്ന് കരുതി, പെട്ടെന്നാവുന്ന കറിയാണല്ലോ. അപ്പോൾ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ മോര് കറിക്കുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ തൽക്കാലം തക്കാളി പച്ചമുളകും ഇട്ടിട്ട് ജസ്റ്റ് ഒരു മോര് കറി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. പിന്നെ മീൻ പൊരിക്കാനാണുള്ളത്. അപ്പോൾ അത് ഐസ് കുറച്ചുകൂടെ ഒന്ന് ഐസായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മീൻ മുറിക്കാൻ പറ്റൂ. അപ്പോഴേക്കും ഞാൻ കരുതി ഈ ബാക്കി പണികളൊക്കെ കഴിയട്ടെ. അപ്പോഴേക്കും ഇങ്ങനെ വെള്ളമൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മീനിൻ്റെ പരിപാടി, മീനൊന്ന് ഐസൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം മുറിക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഞാനിതേ പെട്ടെന്ന് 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 പണികൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് 5 മണിയാകുമ്പോഴേക്കെങ്കിലും ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ, ആവോ എന്തൊക്കെയോ വിചാരിച്ചിട്ട് ആകെ ടെൻഷനിലായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മക്കളുടെ ഒന്നും കാര്യമൊരു പ്രശ്നമില്ല. പക്ഷേ ഷെഫുക്ക ഇപ്പോൾ മലപ്പുറം വരെ പോകുന്നതാണ്. അപ്പോൾ ജോലിയൊക്കെ ഭയങ്കര ഹാർഡ് വർക്ക് എടുക്കുന്നതല്ലേ. അപ്പം അത്താഴം പോലും ഇല്ലാതെ നോമ്പ് പിടിക്കുന്ന കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം എങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം, 5 മണിയാകുമ്പോഴേക്കും പെട്ടെന്ന് തീർക്കണം എന്നൊക്കെ ഉള്ള ഇതിൽ സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ മീനൊക്കെ മുറിച്ച് മീനൊക്കെ പൊരിക്കാൻ വെച്ചു, കറിയായി. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ഒരു 5:10 ആയപ്പം എല്ലാം കംപ്ലീറ്റ് ആയിട്ടോ. ഞാൻ എല്ലാവരെയും വേഗം വിളിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനി ഇന്ന് നമുക്ക് പഠിക്കാനൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് 8 മണിയാകുമ്പം 8:30 ആകുമ്പോഴേക്കും എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങണം, വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇന്ന് ഓഫീസിൽ പോകാനുള്ളതാണ്. മെൻറ്റേഴ്സിൻ്റെ ഓഫ്ലൈൻ മീറ്റിംഗ് ആണ്. അപ്പം ആദമിനെ ഷെഫുക്കിനോട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവനെ ഇവിടെ നിർത്താൻ പറ്റില്ല, അവന് നോമ്പില്ലാത്തതല്ലേ. അപ്പം ഭക്ഷണവും കാര്യങ്ങളൊന്നും എടുത്തു കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം കുട്ടികളാണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ അത്താഴം കഴിഞ്ഞിട്ടേ അവർ ഉറങ്ങുള്ളൂ. അതുകൊണ്ട് അവർ അങ്ങ് 2 മണി വരെയൊക്കെ ഉറങ്ങിക്കോളും. അപ്പോൾ അത് പ്രശ്നമില്ല. പിന്നെ അവർക്ക് ഫുഡിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ആദമിന് കുറച്ച് ചോറും അതുപോലെ മീൻ പൊരിച്ചതും കുറച്ച് പപ്പടവും കൂടെ ടിഫിനിലാക്കിയിട്ട് ഷഫുഖിൻ്റെ കയ്യിൽ കൊടുത്തു. കാരണം അവനിനി വിശക്കുന്ന സമയത്ത് ഫുഡൊന്നും ആദ്യമാകുമ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും ഷോപ്പിലോട്ട് ഫുഡൊക്കെ വാങ്ങിക്കുമ്പം അവനും വാങ്ങിക്കുമായിരുന്നു. ഇതിപ്പോൾ നോമ്പായതുകൊണ്ട് അവന് മാത്രമായിട്ട് പ്രത്യേകിച്ച് വെറുതെ വാങ്ങിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനിവിടെ എന്തായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, രാവിലെ തന്നെ ഉണ്ടാക്കിയ ഫുഡാണ്. അപ്പോൾ പ്രശ്നമില്ലല്ലോ, അത് ടിഫിനിലാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ എൻ്റെ കസിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇക്കാക്കൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഷർഫുഖനെ ആദമിനെ ആദ്യം ബസ് കയറാൻ ബസ് സ്റ്റാൻഡിലാക്കി കൊടുത്തിട്ട് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഇവർ 7:15 ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് 8:30-ക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്ക് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് എനിക്കൊന്ന് വെട്ടാനുണ്ട്, ഷേപ്പാക്കാനുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നെന്തായാലും എൻ്റെ സ്മിറ്റൊക്കെ ഇന്ന് നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാം. സംഭവം വയറ് നിറച്ചും കേൾക്കാനൊക്കെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പോയത്.
കാരണം ഈ ഒരു വർഷത്തെ അനാലിസിസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കേൾക്കാനുള്ള വകയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഡിസ്കണ്ടിന്യൂ ഒരുപാടായിരുന്നു, റിട്ടൻഷൻ കുറവായിരുന്നു. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ചീത്ത കേൾക്കുകയാണെങ്കിലും ചത്ത് കിടക്കുകയാണെങ്കിലും ചമഞ്ഞ് കിടക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പുതിയ ഡ്രസ്സൊക്കെ അടിപൊളിയാക്കി ഇട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ റൂമും എല്ലാവരും അടിച്ചു വരാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നു. ഇതുകൂടെ തീർത്തിട്ട് എനിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് വരുമ്പോൾ എന്തായാലും ലേറ്റാവും. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് എനിക്ക് സമാധാനത്തിൽ ഭക്ഷണത്തിൻ്റെ പരിപാടി മാത്രം നോക്കിയാൽ മതി, ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റൂല. അതുകൊണ്ടും കൂടെയാണ് കേട്ടോ, കാരണം നമ്മൾ ക്ഷീണിച്ചു പോവല്ലോ. അപ്പോൾ അതുകൊണ്ട് ക്ലീനിങ്ങിനൊന്നും നിന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ നോമ്പ് തുറക്ക് ഉണ്ടാക്കിയ സമോസയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഓഫീസിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, എൻ്റെ ഹെഡ് മെൻറ്റർക്കും ചീഫ് മെൻറ്റർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഇത് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടും. അപ്പോൾ അവരിങ്ങനെ പറയും, ഓ നിങ്ങൾ ഇങ്ങനെ കൊതിപ്പിക്കുകയാണോ കൊതിപ്പിക്കുകയാണോ എന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സമൂസ അവർക്ക് പൊരിച്ചിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പൊരിക്കുകയാണ്, എന്നാൽ പിന്നെ ചൂടോടെ തന്നെ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ എന്നെ കാക്ക വിളിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ പോവുകയാണ്. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് കാക്ക വന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ. XandYയുടെ ഓഫീസിലാണ് ഇന്ന് മീറ്റിംഗ് ഉള്ളത്. പൊതുവേ നമുക്ക് കോഴിക്കോട് ബീച്ചിൻ്റെ അവിടെയുള്ള ഡിസൈൻ ആശ്രമിലാണ് മീറ്റിംഗ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത്തവണ നമ്മൾ മെമ്പേഴ്സൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. മെൻറ്റേഴ്സ് പുതിയ ഒരുപാട് മെൻറ്റേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് തന്നെ ആവാം എന്ന് കരുതിയിട്ട് നമ്മൾ ഹൈലൈറ്റിലോട്ടൊക്കെ തന്നെയാണ് വന്നത്. അങ്ങനെ നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി പരിപാടികളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഇത്തവണ നമ്മൾ ഈ ഒരു വർഷത്തെ അനാലിസിസിൻ്റെ അതിൽ ബെസ്റ്റ് അവാർഡ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അങ്ങനെ എനിക്കും കിട്ടിയൊരു അവാർഡ് കേട്ടോ, റെഫറൽ ഐക്കൺ എന്ന പേരിൽ എനിക്കും കിട്ടിയൊരു അവാർഡൊക്കെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കിട്ടുന്നു. എൻ്റെ ഫോട്ടോ അവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാനും വാങ്ങിച്ച് ഒരു അവാർഡ്, ഭയങ്കര സന്തോഷമായി, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ നമ്മളുടെ അടുത്തൊരു പേർപ്പസ് എന്ന് പറയുന്നത് ഈ ഒരു ഇനി വരുന്ന അക്കാഡമിക് ഇയറിലോട്ടേക്ക്, നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന അക്കാഡമിക് ഇയറിലോട്ടേക്കുള്ള മെൻറ്റേഴ്സ്, ഹെഡ് മെൻറ്റേഴ്സ്, ചീഫ് മെൻറ്റേഴ്സിനൊക്കെ സെലക്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിൽ ഹെഡ് മെൻറ്ററിൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് കിട്ടും എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് അതും കിട്ടി. ഞാൻ ഈ വർഷം തൊട്ട് ഹെഡ് മെൻറ്റർ ആവുകയാണ്. അപ്പം അതിൻ്റെ സന്തോഷം ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു, ഓരോ ടീമായിട്ട്, സെയിൽസിൻ്റെ ഒരു ടീം, പ്രൊഡക്റ്റിൻ്റെ ഒരു ടീം, മെൻറ്റേഴ്സിൻ്റെ ഒരു ടീം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് അനൗൺസ്മെൻറ്റും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗിഫ്റ്റാണ് ഇപ്പോൾ തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളോട് ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമ്മളോട് എല്ലാവരും ഓഫീസിലോട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓഫീസിലോട്ടേക്ക് വന്ന് ഇവിടെ നിന്നാണ് ഇനി നമുക്ക് ഇത് തരുന്നത്, ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡാണ്. മെൻറ്റേഴ്സ് നമ്മൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് 2 ടീമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് കിട്ടിയത് സെക്കൻഡ് പ്രൈസാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഈ തരുന്നത്. അപ്പോൾ അതിൽ ഫുൾ ഡയറി മിൽക്കായിരുന്നു കേട്ടോ, ചോക്ലേറ്റ് ആയിരുന്നു. നമ്മളത് കിട്ടി, ബോക്സൊക്കെ പൊളിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അതങ്ങ് എടുത്ത് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു. നോമ്പ് തുറന്നതിന് ശേഷം മക്കൾക്കും എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു. നോമ്പില്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ കഴിച്ചേനെ. പിന്നെ നമുക്കുള്ള ഗിഫ്റ്റും അതുപോലെ ഫസ്റ്റ് കിട്ടിയവർക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അതിനുശേഷം പിന്നെ എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ മെൻറ്റേഴ്സ് തന്നെ ഒരുപാട് പേര് പുറത്ത്, മീൻസ് കോഴിക്കോട് നിന്നല്ലാത്തവരും കോട്ടയം, ആലപ്പുഴ അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ബസ്സും ട്രെയിനിൻ്റെ ഒക്കെ ടൈമും കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി ബുക്ക് ചെയ്ത് വന്നതൊക്കെ കാരണം എല്ലാവർക്കും പെട്ടെന്ന് പോവേണ്ടതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഞാൻ വീട്ടിൽ തിരിച്ചെത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ 4 മണിയായിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ എല്ലാവരും നമ്മൾ സംസാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ എന്നോട് ഇക്കാക്ക പറഞ്ഞിട്ടായിരുന്നു തിരിച്ച് വരുമ്പോൾ വിളിച്ചോ, ഞാൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രോഗ്രാം കഴിയുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുന്നേ തന്നെ കാക്കനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കഴിയാനായിട്ടുണ്ട് എത്തിക്കോളി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ആൾ വന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഒരു കുറച്ച് ടൈം ഞാൻ റെസ്റ്റ് എടുത്തു. ഒരു 4:30, 4:45 വരെയൊക്കെ റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഞാൻ അടുക്കളയിലോട്ടൊക്കെ ഇറങ്ങി. അപ്പം ഇന്ന് ഞാൻ ജ്യൂസ് അടിച്ച് വെച്ചത് ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി ബാക്കിയുണ്ടായിരുന്നു. അത് ഷർഫുക്കൊക്കെയുള്ള ABC juice അടിച്ചതിന് ശേഷം കുറച്ച് മുന്തിരി ബാക്കി വന്നപ്പോൾ ഞാൻ കരുതി അതിനി വെറുതെ ഫ്രിഡ്ജിലോട്ട് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതുകൂടെ ജ്യൂസ് അടിച്ചു. കുട്ടികൾക്ക് ഓറഞ്ചിനേക്കാളും ഇഷ്ടം മുന്തിരിയാണ്, അപ്പോൾ അതുകൂടെ ജ്യൂസ് അടിച്ചു കേട്ടോ. പിന്നെ വേഗം ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന് കരുതി ചിക്കൻ റോളിനുള്ള മാവൊക്കെ റെഡിയാക്കി. അപ്പം ഈസി ആയിട്ട് ചെയ്യാന്നുള്ളതുകൊണ്ടാണ് വേഗം ചിക്കൻ റോളിൽ നിന്നത്. എനിക്കിതൊക്കെ ഈസി ആയിട്ടുള്ള പരിപാടികളാണ്. ചിലർക്ക് ഭയങ്കര ടൈം എൻ്റെ അടുത്ത് ചോദിക്കും എങ്ങനെയാണ് ഈ സമൂസയും ഈ ചിക്കൻ റോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ടൈമില്ലാത്ത സമയത്ത് ചെയ്യുന്നത്. പക്ഷേ എനിക്കത് കുറച്ചുകൂടെ ഈസി ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഞാനിത് ബ്രെഡൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. തലേന്നത്തെ മുൻപ് ഞാൻ പൊടിച്ച് വെച്ചതായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൂടെ എടുത്തു, അത് ആദ്യം ഉപയോഗിക്കുക, എന്നിട്ട് പുതിയതെടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ മാവും കോഴിമുട്ടയും ബ്രെഡ് ക്രംസും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ആ ഒരു ലെയർ ഉണ്ടല്ലോ അതുണ്ടാക്കി വെച്ചിട്ട് ഷീറ്റ് ഉണ്ടാക്കുക. Then പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ ഒരു പരിപാടി കൂടെ കംപ്ലീറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ തല വെട്ടിപ്പൊളിയായിരുന്നു എനിക്ക്. ഈ പുറത്ത് പോയി വരുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണവും വരും, തലവേദന ഉണ്ടാവും. പിന്നെ തലവേദന മാറണമെങ്കിൽ പിറ്റേ ദിവസമാവും. ഇന്ന് ഞാൻ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ്. നോമ്പല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഷെഫുക്കിനോട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞേനെ. പക്ഷേ നോമ്പാണ്, ഷെഫുക്കാണെങ്കിലും വരുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് വരിക. കാരണം ബസ്സിൽ നിന്നാണ് ബാങ്ക് കൊടുക്കുന്ന സമയം ബസ്സിലായിരിക്കും. അപ്പം ജസ്റ്റ് ഒരു വെള്ളവും കാരക്കയും മാത്രം കുടിച്ചിട്ട് കഴിച്ച് നോമ്പ് തുറന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നിനും നിന്നില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇനി പഠിക്കുന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ thank you for watching. എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.